ഏഴരയ്ക്ക് മുംബൈ വാങ്കഡെ സ്റ്റേഡിയം.
ഒന്നുമില്ല ഒന്നുമില്ല.
സൗദി പ്രോ ലീഗ് ഫുട്ബോളിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസർ ഇന്നിറങ്ങും. രാത്രി ഒൻപത് നാൽപ്പതിന് നടക്കുന്ന മത്സരത്തിൽ എതിരാളികൾ അൽ ഖലീജ്. പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ജയം, ഒന്നിനെതിരെ മൂന്ന് ഗോളിന്.
അച്ചോ കൊട കൊണ്ടോ അച്ചോ, കൊട എടുത്ത് കളിക്കാതെ.
എറിക് ടെൻ ഹാഗ് ഡച്ച് ക്ലബ് അയാക്സിന്റെ പരിശീലകനായി തിരിച്ചെത്തിയേക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ ടെൻ ഹാഗിന് കീഴിൽ അയാക്സ് ചാമ്പ്യൻസ് ലീഗ് സെമിയിലെത്തി. ബ്രസീലിയൻ താരം റാഫിഞ്ഞയുമായി കരാർ പുതുക്കുന്നതിൽ ധാരണയിലെത്തി എഫ് സി ബാഴ്സലോണ.
സാദിക്കുട്ടി ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെയാകും പുതിയ കരാർ.
വന്നു ഞാൻ. യെസ്, ഞാനും വന്നു.
ബലൂചിസ്ഥാൻ തെരുവുകളിൽ ഇന്ത്യൻ പതാകകൾ ഉയർത്തുന്നു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വീഡിയോകൾ വ്യാജം.
ഹായ് അർജുനെ, ഹായ്.
പിന്നാലെ ഗുജറാത്തിലെ സൂറത്തിൽ ബി ജെ പി സംഘടിപ്പിച്ച തിരംഗ യാത്രയുടെ ദൃശ്യങ്ങളാണ് തെറ്റായ പരസ്യത്തിൽ.
കഴിച്ചോ എല്ലാവരും? ഫുഡ് കഴിച്ചോ? എല്ലാരും കണ്ട് കൊറേ ആയില്ലല്ലേ? റിസൾട്ട് വന്നു ചേച്ചി. പ്ലസ് ടുവിൻ്റെയോ?
പൂർണ്ണമാകും.
ഇല്ലല്ലോ.
ഇനി വാർത്താ വിജയകുമാർ ചേരും.
എന്താ അത്?
നമസ്കാരം.
പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതിന്.
ദേശീയപാത അറുപത്തിയാറിൽ കൂടുതൽ വിള്ളലുകൾ. പുതുതായി വിള്ളൽ കണ്ടത് കാസർഗോഡ് മാവുങ്കാലും മലപ്പുറം അമ്മാനിപ്പടിയിലും തൃശൂർ മണത്തലയിലും.
ഏ പത്തിലെ റിസൾട്ട്.
കൂരിയാട് കരാർ കമ്പനി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം.
ഓക്കെ ഓക്കെ, അവൾ പത്ത് പത്താം ക്ലാസ് ആണ്. പത്തിലാന്നിട്ട് കുറച്ച് ദിവസം ആയല്ലോ. എടാ നിങ്ങൾ രണ്ടുപേരും ലൈക്ക് ഇടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇടണം കേട്ടോ. ഐ ചെലവുണ്ട് കേട്ടോ, ചെലവ് ചെയ്യ്. ഫുൾ എ പ്ലസ് ഒക്കെ മേടിച്ചാ ചെലവ് ചെയ്യണം.
കണ്ണൂർ കുപ്പത്ത് ദേശീയപാത നിർമ്മാണത്തിൽ അശാസ്ത്രീയത ആരോപിച്ച് നാട്ടുകാർ
എന്താ പരിപാടി എല്ലാവർക്കും? എന്നിട്ട് റിസൾട്ട് വന്നിട്ട് എന്ത് മേടിച്ചു തന്നു വീട്ടുകാര്?
ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ നടപടി. I I ടിയുടെ വിദഗ്ധന്മാരെ വിളിച്ച് കമ്മിറ്റി പണിക്ക് വേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു.
ദേ
മാത്രമല്ല, ഈ കരാറുകാരനില്ലേ, ഒരു കെ എം റഹീം, അദ്ദേഹത്തെ ഡിബാർ ചെയ്യുന്ന നടപടി അടക്കം ചെയ്തു.
കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ കണ്ട് ഇ ടി മുഹമ്മദ് ബഷീർ എം പി. കരാറുകാരനെതിരെ നടപടിയെടുക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ.
ട്രിപ്പായിട്ട് പോകാൻ നോക്കാൻ പറ്റി.
തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി റോഡ് ഉദ്ഘാടനത്തിന് പിന്നാലെ വിവാദം.
എന്ത്
മുഖ്യമന്ത്രി വിട്ടുനിന്നത് പൊതുമരാമത്ത് തദ്ദേശ വകുപ്പ് മന്ത്രിമാർ തമ്മിലുള്ള ഭിന്നതയെ തുടർന്നെന്ന് സൂചന. പരിഗണന കിട്ടിയില്ലെന്ന പരാതിയുമായി മന്ത്രി എം ബി രാജേഷ് മുഖ്യമന്ത്രിയെ കണ്ടു.
ലൈക്ക് ഇട് കേട്ടോ, ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യണേ.
വാർത്ത തള്ളി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. പരിപാടിയിൽ പങ്കെടുക്കാതെ അനാരോഗ്യ കാരണമെന്ന് വാർത്താക്കുറിപ്പ്.
എന്തായാലും സന്തോഷം, ഫുൾ എ പ്ലസ് ഒക്കെ മേടിച്ച്. ആഹാ, വീട്ടുകാർക്ക് സന്തോഷമായല്ലോ.
മോഷണക്കുറ്റം ആരോപിച്ച് ദളിത് സ്ത്രീയെ അപമാനിച്ച സംഭവത്തിൽ കൂടുതൽ നടപടി. പേരൂർക്കട സ്റ്റേഷനിലെ എ എസ് I പ്രസന്നനെ സസ്പെൻഡ് ചെയ്തു.
like ഇട്. ആ എപ്പഴാ ലൈക്ക് വന്നേ?
കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തൽ. സംഭവത്തിൽ തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തും.
പിന്നെ ഫുഡ് കഴിച്ചാ?
ഉണ്ട്. മൊത്തം മൂന്ന് പേരാണ്. ഞാൻ രണ്ടുപേരിലായിരുന്നു. ഇന്ന് ഒരു പുരുഷനാണ്. ഞങ്ങൾ മൂന്ന് പേരാണ്.
ഓ ഞാനാണോ ട്രീറ്റ് തരണ്ടേ? നിങ്ങളല്ലേ ജയിച്ചേ, ചെലവ് ചെയ്യേ.
ഈ ഇവരെ കൂടെ ചെയ്തു.
എനിക്ക് കിട്ടിയത്.
മാനസികമായി പീഡിപ്പിച്ചവരിൽ ഒരു പോലീസുകാരൻ കൂടിയുണ്ടെന്ന് പരാതിക്കാരി ബിന്ദു
എവിടെ പോയതാ? വെറുതെ ഒന്ന് പുറത്തു പോയതാ. പോയൊക്കെ വന്നിട്ട് എത്ര സമയം എന്നറിയാമോ?
ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള എം പിമാരുടെ ആദ്യ സംഘം അല്പസമയത്തിനകം.
പിന്നെ ഇങ്ങനെ ഇരുന്നു. ആരാ ടി വി കാണുന്നേ? കുഞ്ഞാവ ചേച്ചിയോ? സൗണ്ട് കുറച്ച് വെച്ചേ കുഞ്ഞാവേ. എന്താണ് നിങ്ങൾ കൈയൊക്കെ തല്ലി ഒടിച്ചെന്ന് കേട്ട്? കയ്യാ? ഞങ്ങള് റീല് കണ്ടിട്ട് വന്നിക്കാണോ? എന്തൊക്കെയുണ്ട് വിശേഷം കുഞ്ഞാവേ? സൗണ്ട് കുറച്ച് വെച്ചിട്ട് പോവാ. ഫുഡ് കഴിച്ചില്ല ചേച്ചി? കഴിച്ചോ? കഴിച്ചില്ല കഴിച്ചില്ല, കഴിക്കണം. ലായ് ഏത് തെണ്ടിയാടോ അത്?
Only two peoples. Too bad, too bad.
ഓ ഇവിടെ ഉണ്ടായിരുന്നോ? അവിടെ ഉണ്ട്.
ആരാ?
ഞാൻ പോവാൻ നോക്കിയിരിക്കാ വരാനായിട്ട്.
<laughs>
വെറുതെ ഇതുവഴിക്കൊന്ന് പോ കറങ്ങിയിട്ട് വന്നതാ. രാവിലെ ശശിയായി. അയ്യോ ഓർമ്മിപ്പിക്കല്ലേ. ഫുഡ് കഴിച്ചില്ല, രണ്ടാളും ഫുഡ് കഴിച്ചില്ല, കഴിക്കണം. ഇവിടെ നിന്നോ കുഞ്ഞാവേ, വാ. ഫുഡില്ല ഫുഡില്ല, ഫുഡണം ഫുഡണം ഫുഡണം. ഹായ് ഏജെ എന്ന് പറയുന്നുണ്ട്. സാധിക അച്ചു കേറിക്കേ.
വിളക്ക് വിളക്കുണ്ടാക്കണം എനിക്ക്.
വിളക്കോ?
ആ, വിളക്കുണ്ടാക്കണം.
ഹായ് സാധിക എന്ന് പറയുന്നുണ്ട്.
ആരാ സാധിക?
സ്നേഹ ഹരീഷ് എന്ന് പറഞ്ഞ പേരുണ്ടോ? ഹായ് അദ്വൈത എന്ന് പറയുന്നുണ്ട്.
നിന്നൊക്കെ ഓർമ്മ ഉണ്ടോ?
അപ്പൊ അടുത്ത മെസ്സേജ് രേഷ്മ പറഞ്ഞ അദ്വൈതനും.
ആരാ ചേച്ചി അത്? ആരാ അത്? ആ ആരോ ഇതുവഴി പോയതാ, കണ്ടപ്പോ കേറി വന്നിരുന്നാ.
അതെ, മൂന്ന് കൊല്ലം മുമ്പ് നിങ്ങൾ വന്നിരുന്നല്ലോ.
മൂന്ന് കൊല്ലോ? അതാ മൂന്ന്.
എത്ര കൊല്ലമായി അമ്മായി? നാല് കൊല്ലം, അഞ്ച് കൊല്ലം,
ഇവളെ കളഞ്ഞേക്ക, ഇവളെടുത്ത് കളഞ്ഞ
നാല് നാല് നാല്. എത്ര കൊല്ലമായി അമ്മായി വന്നിട്ട്?
ഭീകര ജീവിയാണ് അതെന്ന്. Hi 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 hi. ഞാൻ അവളുടെ അമ്മായി.
അമ്മായി ആയി,
അമ്മായി ആയി. ശ്ശേ,
കിളവിയായി.
അപ്പൊ നീ ആരായി? അമ്മൂമ്മയോ?
എന്റെ അമ്മായിയല്ലേ, അല്ലാണ്ട് ഞാനല്ലല്ലോ അമ്മായി.
സാദിയക്ക് കുഞ്ഞുവാവയെ അറിയില്ല അല്ലേ? അറിയില്ല, സാദിയ കുട്ടി കണ്ടിട്ടുണ്ടാവില്ല. ഏച്ചി എനിക്ക് ഫുൾ എ പ്ലസ് ഉണ്ട് കേട്ടോന്ന്. ഇല്ല ഏച്ചിന്ന്. കൺഗ്രാറ്റ്സ് സാധിക. എവിടെ പോയേ? Thanks ഏച്ചി എന്ന് പറയുന്നുണ്ട്. എവിടെ പോയി സാധികേ? അമ്മ കേറി പഠിക്കാത്ത. മഴ പെയ്തില്ല. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, ഇന്ന് മഴ പെയ്തിട്ടില്ല. അങ്ങോട്ടൊക്കെ മഴയുണ്ടോ? ആ കഴുത്ത് വേനടി. ഏഴ് പേരുണ്ട്. എന്താ നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നേ?
അമ്മ ഇത് വേറെ ഞാൻ കളിക്കാം ട്ടോ.
എന്റെ ഈശ്വര, കൊയിലും കൊല്ലം വീണ. നോ മഴ. ആ നന്നായി, നിങ്ങളെ കൊള്ളടുത്ത് മഴ വരുന്നത് എങ്ങനെയാ? ഇപ്പഴും പെയ്യാന്നോ കണ്ണൂരോ? പെയ്യട്ടെ. സാധിക്കയുടെ റിസൾട്ട് കണ്ട് മഴ വരെ നിർത്താതെ പെയ്യ. എടാ it's me, hi. തല ഫുള്ളൊന്ന് കാണിച്ചോളൂ. ആരുടെയാ? ഞാൻ പറഞ്ഞു ഇവിടെ വന്നിരിക്ക, അതിന്റെ മണ്ടേ കയറി ഇരിക്കണോണ്ടാ. Afsal hi hi hi. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.
ഹലോ പടിയെത്തിപ്പോ
എനിക്ക് സബില്ല, സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്ത് സപ്പോർട്ട്.
എന്നെ കാണിക്കമ്മ.
ഞാൻ മണ്ണ് മണ്ണില് കേക്ക് ഉണ്ടാക്കും.
ഹെയർ സ്റ്റൈല് മാറ്റിയതെല്ലാം അവള് മുടി വെട്ടി, ലെയർ കട്ട്. ഇപ്പൊ അങ്ങനെ സ്റ്റൈലൊന്നുമില്ല, ഇപ്പൊ ഞങ്ങൾ മുടി കെട്ടാറില്ല. ഫുഡിയോ? ഇല്ല, ഫുഡില്ല, ഫുഡണം. ഹായ് ആർച്ച. ആർച്ചതാ പോയി. ബൈ ചേച്ചി, I am packing for new trip. പോയി പാക്ക് ചെയ്യ്, പാക്ക് ചെയ്യ്. ട്രിപ്പ് പോ, ട്രിപ്പ് പോ. ചേച്ചി സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് അവിടെ വിശേഷം പറയടേ. അതാണ് നിങ്ങൾ ചെയ്യേണ്ടതല്ലേ? വെട്ടമാട്ടെ, വെട്ട സമ്മതിക്കുന്നില്ല.
ഞാൻ ഇവിടെ തരട്ടമേ, ഞാൻ യൂട്യൂബൊക്കെ വിട്ടുതരാം.
വേണ്ട, ആരും വെട്ടിത്തരണ്ട.
കാര്യം അടിപൊളിയോ?
പിന്നെ എന്തൊക്കെ പറയൂ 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 പറയൂ. ആറ് പേരെ മെസ്സേജ് അയക്ക്. സമയത്ത് ആരും ഉണ്ടാവാറില്ല അല്ലേ? എന്താ ഈ ഉച്ച സമയത്ത് ആർക്കെങ്കിലും വന്നാൽ അഞ്ചു മണി സമയത്താണെങ്കിൽ ആരെങ്കിലും കാണാം. എവിടെ ഉണ്ട് ചേച്ചി? എവിടെ ഉണ്ട്? ലൈക്ക് ഇടാത്തവരുണ്ടെങ്കിൽ double touch screen double touch ചെയ്യും. പത്ത് ലൈക്കെങ്കിലും ആവട്ടെ ഞാൻ ഈ ലൈവ് ഓഫ് ആക്കുന്നതിന് മുന്നേ. എന്നെ അങ്ങനെ കഴുത്തൊടിഞ്ഞു. അതല്ലേ പറഞ്ഞ ഞാൻ പോവാൻ നോക്കിയിരിക്കുകയാണെന്ന്. ഞാൻ പോയപ്പോ വന്നു. ഓക്കെ പറയുന്നുണ്ട്. എവിടെ പോന്ന ഷിബിലെ? നീ പഠിക്കല്ലായിരുന്നോ? നിന്റെ റിസൾട്ട് ഒന്നും വന്നില്ലേ? എന്തേ പറിച്ചെടുക്കണേ? ഒരു സാധനം ഇവിടെ നിർത്തരുത് കേട്ടോ. രണ്ടു ദിവസമായി ചേച്ചി, രണ്ടു ദിവസമായി. ഞാൻ തിരുവനന്തപുരം പോയായിരുന്നു ചേച്ചിൻ്റെ അടുത്ത്. അപ്പൊ എന്താ വൈച്ചേട്ടാ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചാ? അച്ചോ സാധിക പോയി. ആ അടുത്ത ട്രിപ്പിന് പാക്ക് ചെയ്യാൻ പോയി. അയ്യോ ഫുഡ് അടിച്ചു. Very good. Chinna and mall. Okay yes, കൊച്ചിനെ കാണാൻ പോയതാ. കുഞ്ഞാൻ്റെ ഇരുപത്തെട്ടായിരുന്നു തിങ്കളാഴ്ച. അപ്പൊ ഞായറാഴ്ച പോയി, തിങ്കളാഴ്ച ചൊവ്വാഴ്ച തിരിച്ചെത്തി. ആ സമയത്ത് ഇവര് വന്നു.
ഇല്ല, ഒന്നും കഴിച്ചില്ല, കഴിക്കണം. അർജുൻ പോയി, അർജുൻ പോയെന്ന് തോന്നുന്നു. പിള്ളേരൊക്കെ കറങ്ങി നടക്കുന്ന സമയാണേ. നമ്മൾ ഈ നട്ടുച്ചയ്ക്ക് വന്ന് ലൈവ് ഓണാക്കിയിരുന്ന. ഓ, പെണ്ണ് വീഴുന്ന ശബ്ദമാണ് കേൾക്കുന്നുള്ളൂ.
ഇത് കാണിച്ചിട്ട് ഇതാകണ്ടില്ലേ? അമ്മ അമ്മ കാണിച്ചു കൊടുക്കുക.
ആ, അർജുനെ മൈൻഡ് ആക്കിയില്ല എന്ന് കേട്ടു.
അദ്വൈത
എന്താ ഒരു ക്ഷീണം, കഴുത്ത് പെടലി ഉളുക്കിന്ന് തോന്നുന്നു, തിരിയുന്നില്ല. അർജുൻ കണ്ടുമില്ല ഇന്ന്. കുഞ്ഞാവിനെ നയൻത്തിലോട്ട്. ആരും തിരിച്ചല്ല, ബസ്സിലിരുന്നിട്ട് കഴുത്ത്.
സത്യം പറ അമ്മായി, നിങ്ങൾ അങ്ങോട്ടായപ്പോ നിങ്ങളെ സ്വഭാവം കണ്ട് തിരിച്ചല്ലേ?
ഇപ്പൊ മയ്യ കിട്ടോ?
ആ, എനിക്ക് തോന്നുന്നുണ്ട് ഇന്നലെ ഉറക്കത്തിൽ നീ തിരിച്ചാണോന്ന്.
അല്ല, തിരിക്കും ഉറ-
ആ, തിരിക്കും, അത് തന്നെ. ഹായ് എം എച്ച്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇതിപ്പോ എന്താ പോരാ.
എമ്മനാണമ്മ?
ക്ലാരിറ്റി കുറച്ച് കുറവാണോ?
അമ്മ എമ്മനാണോ?
വല്ലവന്റെ വൈഫൈ ആണോ വലിക്കുന്നത്, അപ്പൊ പിന്നെ ക്ലാരിറ്റി ഒക്കെ കുറയും.
അമ്മ എമ്മനാണ്?
ഏ,
എമ്മൻ
എം എൻ അല്ല, എം എച്ച്.
എം എസ് ആണോ? എമ്മനെ കണ്ടില്ല എം എസിനെ.
ഞങ്ങളിവിടേക്ക് ഉണ്ടായിരുന്നു. ശ്രുതി ഹായ്. ലച്ചു ലച്ചു ഇതുവഴി നടപ്പുണ്ടായിരുന്നു ഇത്രയും നേരം, കുറച്ചു നേരമൊക്കെ.
ലച്ചുവിനെ ഇടലുണ്ടോ നിങ്ങള് ലൈവില്?
ലച്ചു, നന്ദു, ഇനി വരാനാരുമില്ല, എല്ലാവരും ഉണ്ട്. ക്ലാരിറ്റി ഇല്ല, അയ്യയ്യോ, വൈഫൈ കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
കുഞ്ഞുമോള് എം എച്ച് എം എം എച്ചിന് എന്താ അവള് പറഞ്ഞത്? എം എച്ച് ആരാന്ന് ചോദിച്ചാൽ കണ്ടാന്ന് തോന്നുന്നു അവള്. ശ്രുതി എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചാ? എം എച്ച് ഫുഡ് കഴിച്ചാ? എം എച്ച് നിന്റെ ഒറിജിനൽ പേരെന്താ? എം എച്ച് ബ്രാക്കറ്റിലിടുന്നുണ്ടോ? സ്മാർട്ട്. ഹായ് അർജുൻ. അർജുനൊക്കെ പോയേ എന്റെ ശ്രുതിയെ. ഇനിയിപ്പോ അർജുനെ വിളിച്ചിട്ട് വന്നേക്കാം. ഇല്ല കഴിക്കണം. ആഹാ അച്ചു മതി, കഴിച്ചില്ല. ആരും ഫുഡ് കഴിക്കാൻ സമയം ആയില്ലേ? ഹായ് ഏച്ചി, അടിച്ചപ്പോ ഫ്രണ്ടിലെ ആ ചുരുണ്ട മുടി പോയോ? ചുരുണ്ട മുടിയൊക്കെ ചുരുട്ടിയത് നമ്മളിതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത മുടിയല്ലേ, എല്ലാം കാണും അവിടെ.
ഏത്?
അതിന് ഇപ്പൊ മുടി കെട്ടാറില്ല ഞങ്ങൾ, പറഞ്ഞില്ലേ. ചേച്ചി ഹായ് പറയുന്നത് സ്തുതിക്ക് ഹായ് തരും. സ്തുതി മാറി ശ്രുതിയായി ചേച്ചി. എന്നെ ബ്രാൻഡ് ആണ് എം എച്ച്. ആ വേറെ സാധനത്തിന്റെ പേര് എം എച്ച് ഉണ്ട്. നിന്റെ ശരിക്കും പേരെന്താ?
Are you both sisters? അമ്മായിയാണ് guys, അമ്മായി.
കഴിക്കാൻ ടൈം ആവുന്നുണ്ട്. സിസ്റ്റേഴ്സോ? മുഹമ്മദ് ഹുസൈൻ. നിന്റെ പേരത്? അതിന്റെ ഷോർട്ട് ഫോം ആണോ എം എച്ച്?
വൗ.
എം എച്ച് മറ്റേ സിനിമയ്ക്കകത്ത് ഏതാ? അമർ അമർ അക്ബർ അന്തോണിക്കകത്ത്.
അമർ അക്ബർ അന്തോണി.
മഴയുണ്ടോ? മഴയൊന്നുമില്ല. നോക്കേടാ ഓക്കേടാ. ഫുൾ പേര് വിളിക്കുന്നതിന് short form M M H തന്നെ നല്ലത്. എന്റെ ഹാഫ് ഫേസേ കാണിക്കൂ. എടേ ഏജെ, എന്റെ പേര് ഇനി നീ ശരിയാക്കിയില്ല അണ്ടോ? കൊച്ചു വരെ പോയി ആ പേര് വെട്ടി തിരുത്തി കറക്റ്റ് ആക്കിയിട്ട് ഇപ്പോഴും ഏജെ സ്തുതി എന്നാ വിളിക്കുന്നേ. അമ്മച്ചിയേ, പുഴങ്ങൾ ഫേസ് ഫുള്ളൊക്കെ കാണിക്കും കണ്ടോ ചേച്ചി. അതാ ഇപ്പൊ എല്ലാവർക്കും കോമഡി. എനിക്ക് അത് ഓർമ്മ വന്നേ.
അയ്യോ, ക്ലിയർ ആവുന്നില്ലേ? അയ്യോ, ഒന്നും കാണുന്നില്ല. ആ ക്ലിയർ ഇല്ലാത്ത പോലും കാണിച്ചിട്ട് എന്തിനാ? ക്ലിയർ ആയില്ലേ? ഞാൻ ബ്ലറായോ? ഇതാ ഞാൻ കുട്ടീന്റെ അമ്മായിയാണ്. ഞാൻ അമ്മായി.
ഒരു അമ്മായി.
നീ ഏതൊരു കുരിപ്പേ?
നീ അല്ലേ കുട്ട?
ഏ ഏ എന്താ
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നീ വിളിക്കില്ല. നീ എന്നെ കുറിപ്പേ വിളിച്ച് ഞാൻ കാണിച്ചതാ.
എന്ത് ചെയ്യും?
അല്ലെങ്കിൽ ഉണ്ട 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 ഞാൻ പീക്കോക്ക് ഉണ്ട.
മിണ്ടാതിരി ആർച്ചേ. എന്റെ സത്വ ഒന്നുകൂടി കാണിച്ചേ. ഹായ് ജോമളെ, hi hi hi. Cake ready ആയോ അച്ചു? ഇല്ല, അമ്മ താഴെ മണ്ണിലിറങ്ങി കളിക്കാണേ. Hello love and life families അല്ല with Fathima. Fathima hi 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 hi. ജോമളെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Hachira yes, hi hi hi. Full മുഖം കണ്ടില്ല, എന്താണ് ബൈച്ചേട്ടാ? ഇനി എൻ്റെ മുഖം ഞാൻ മുറിച്ചെടുത്ത് വെച്ചുതരാം. Hi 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 hi. Like ഇട്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും, ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് പരിപാടി? ആർച്ചോ കേറിക്കേ,
ഞാൻ
വാ, അമ്മ ചോറ് തരാം, വാ,
അയാൾ കളിക്കാൻ പറ്റും. അമ്മ ചോറന്ന ചോറ്
ഞാൻ എടുത്തോണ്ട് വരാം.
ഇപ്പൊ എടുത്ത് വാ. ഇപ്പൊ ആൾക്കാരൊക്കെ പോവും. ചോറ് എടുത്താ ആൾക്കാരൊക്കെ പോവെന്നാ എന്നാ കൈവിട്ടിട്ട്
അദ്വൈത, നിനക്ക് ആകെയുള്ള രണ്ട് സബ് എൻ്റെയാണ്. ഓക്കെ. ഏ സബ്ബോ? അതിന് നമുക്ക് ചാനലൊക്കെ ഉണ്ടോ?
നിനക്കാകെയുള്ള രണ്ട് സെക്കൻഡാണ്. എന്തുണ്ട്?
ആ
എനിക്ക് അക്കൗണ്ടൊന്നുമില്ലല്ലോ.
ഒന്നും ക്ലിയർ ആകുന്നില്ല. ചെയ്യാം.
യോ, അച്ഛനെ എനിക്ക് അച്ചു
അറിയാതെ അറിയാതെ ഒന്ന് ചുരുട്ടിക്കുട്ടി.
അച്ചു എന്നിട്ട് വാ, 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 വാ. നോക്കിയേ, ഇത് ആട്ടെ കൊണ്ടുവന്നു.
ക്ലിയർ അല്ല, ക്ലാരിറ്റി മങ്ങുന്നുണ്ടോ?
ഞാനല്ല, എൻ്റെ അമ്മ. ഇത്തല്ലേ കൊടുക്കണോ?
അയ്യ ചേച്ചി, എനിക്ക്
മഴയില്ല ഇവിടെ.
എടി പെണ്ണെ, ഞാനല്ല.
ഇതാണ്
അക്കൗണ്ട് ഇല്ല. അതിന് അതിന് അക്കൗണ്ട് ഒന്നും ഇല്ലല്ലോ.
ഇതാണ്.
ചെലപ്പോ ഏതേലും യൂട്യൂബിൽ നിങ്ങൾ ഏതേലും കമന്റ് ഇട്ടിട്ടുണ്ടാവും.
ഉണ്ടോ?
എന്ത് സാധനം!
ആ, കമന്റ് ഇട്ടത് കണ്ടിട്ടായിരിക്കും അല്ലേ?
അതിന് വേ
ഞാൻ കണ്ടു. വേഗം ഇങ്ങനെ മതി.
ക്ലിയർ കമ്മി ഉണ്ടോന്ന്, ക്ലിയർ കമ്മി ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇപ്പൊ ലൈവ് ഓഫ് ആക്കുന്നതായിരിക്കും. അമ്മ
നോക്ക ചേച്ചി, നോക്ക.
ഉം എങ്ങനെ
ഇങ്ങനെ കാട്ടിക്കേ.
പറ്റില്ല, ഇപ്പൊ പറ്റില്ല, കുറച്ച്
ഇരിക്കുന്നില്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഉണ്ടോ ഉണ്ടോ? എന്ത്
ഞാനല്ലേ.
ക്ലിയർ കമ്മി ഉണ്ടോന്ന്? നെറ്റില്ല, അതാണ് ലൈവ് ഓഫ് ആക്കിയിട്ട് പിന്നെ ലൈവ് ഇടാം.
പെഡൽ രേഷ്മ നൈസ് നെയിം.
നിങ്ങൾക്കാർക്കും പെടലില്ലല്ലോ അല്ലേ? ഏജേ ക്ലിയർ കമ്മി ഉണ്ടോന്ന്. നീ ഒരു ചെയർ എടുത്തോണ്ട് അവിടെ ഇരിക്ക്. അപ്പോൾ ഞാൻ പോയിട്ട് അച്ഛന് ചോറ് എടുത്തോണ്ട് വരാം. ഏ മൂവി ഏതാ കണ്ടത് അദ്വൈത? ലാസ്റ്റ് ഏതാ കണ്ടേ?
ഞാൻ ഇന്നലെ വരെ.
ഇന്നലെ വരെയോ? ഇന്നലെ കണ്ട സിനിമയാണോ പറഞ്ഞത്? അത് യൂട്യൂബിൽ കണ്ട സിനിമയാ ഇന്നലെ വരെ. തിയേറ്ററിൽ പോയി അവസാനം കണ്ടത് ഏതാ? തുടരും അല്ലേ?
തുടരും തുടരും.
ചേച്ചി നിങ്ങൾ കണ്ടുപിടിക്കുന്നില്ല, മെസ്സേജ് വായിക്കായിരുന്നോ? നീ മെസ്സേജ് വല്ലതും ഇട്ടിട്ടുണ്ടോ?
അമ്മൂമ്മ ഇല്ലേ, കണ്ണൊന്നും പിടിക്കൂല, കാതും കേക്കൂല.
അതിൻ്റെ അകത്ത് അമ്മ തന്നെ വിളിക്കുന്നത്. അതിനെന്താ മെസ്സേജ്? ആ ഞാൻ വായിച്ചല്ലോ. നീ അയച്ച മെസ്സേജൊക്കെ ഞാൻ വായിച്ചില്ലേ അമ്മച്ചേ?
അത് നല്ല പ്രായായി. ഏ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി.
സ്റ്റോപ്പ്
വൈകുന്നേരം വരാം ലൈവില്. അരമണിക്കൂറാക്കിയിട്ട് പോവാ.
സ്റ്റോപ്പ്, ഞാൻ പറയാണ് കേക്ക്.
ഉം.
ഞാൻ പറഞ്ഞ നിങ്ങ ഇത് രണ്ട് കുട്ടി പിശാസിനെ ഒറ്റ തോട്ടു. ആ കുട്ടി പിശാസിനെ ഉണ്ട്, ഇതാ ഒരു കുട്ടി പിശാസിനുള്ള
ഉം.
എന്താ ചെയ്തോ എന്നെ തല്ല കണ്ണു കുട്ടാ.
കുഞ്ഞാവേ, ആരാ കൈ ഒടിച്ചതെന്നോ? കയ്യാ? ആരാ കയ്യാ? രണ്ടിനും അടി കൊടുക്കാൻ.
വൈകിട്ട് ലൈവ് ഇടാം. ഒരു മൂന്ന് മണിക്ക് വരാൻ പറ്റുമോ നോക്കാം. വെക്കട്ടെ എന്നാ, ഭയങ്കര പെടല് വേന. നാളെ തുടങ്ങി ലൈവ് വരാം correct. Okay, bye, see you. എല്ലാവർക്കും പോട്ടെ, നെറ്റും ഇല്ല.
ഈ- ഇതിലെ നെറ്റുണ്ടോ?
എല്ലാവരും ഷോർട്ട് വീഡിയോസ് കണ്ടിട്ട് ലൈ ലൈക്ക് ഇടണം കേട്ടോ. ലൈക്ക് ഇടാൻ മറക്കല്ലേ ഷോർട്ട് വീഡിയോ കാണുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. Okay, bye, see you. ഫോണിന് പ്രായമായി, നെറ്റില്ല ചേട്ടാ, നെറ്റില്ല. വല്ലോൻ്റെ വൈഫൈ വലിച്ചിട്ടാ ഈ ഇതുങ്ങൾ കിട്ടുന്നത്. അപ്പോഴാ നെറ്റില്ല. നെറ്റ് ചാർജ് ചെയ്തിട്ട് ലൈവ് ഇടാം. ഓക്കെ, ശരി, ബൈ, സി യു.